കരിമലക്കന്നി ഒരു അത്ഭുതക്കോട്ട പണിയിച്ച കാര്യം പാണന്മാരുടെ പാട്ടിൽ നിന്നാണ് ഒതേനൻ കേൾക്കുന്നത്. രസകരവും അത്ഭുതകരവുമായ ഈ കാര്യങ്ങളെല്ലാം കേട്ടതോടുകൂടി തച്ചോളി ഒതേനന് karimala kotta കാണണമെന്ന് ഒരു മോഹമുണ്ടായി. എന്നാൽ കരിമലക്കോട്ടയിലുള്ളവരും തച്ചോളി മേപ്പയിലുള്ളവരും തമ്മിൽ പുരാതനമായി ശത്രുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ കോമക്കുറുപ്പിൻ്റെ അനുവാദം തച്ചോളി ഒതേനന് ലഭിച്ചില്ല. നിരാശനായ ഒതേനൻ തന്നെ അനുസരിക്കില്ല എന്ന് കോമക്കുറുപ്പിന് തോന്നിയപ്പോൾ കോമക്കുറുപ്പ് പടിഞ്ഞാറ്റയിലെ നിലവറയിൽ ചെന്ന് തൻ്റെ ഉറുമി എടുത്തുകൊണ്ടുവരുവാൻ തച്ചോളി ഒതേനോട് പറഞ്ഞു. തച്ചോളി ഒതേനൻ സംശയമൊന്നും തോന്നാത്തതിനാൽ പെട്ടെന്ന് തന്നെ നിലവറയ്ക്കകത്തേക്ക് കയറി. ഒതേനൻ നിലവറയ്ക്കകത്തേക്ക് കയറിയതും കോമക്കുറുപ്പ് അതിൻ്റെ വാതിൽ അരുമത്താഴിട്ട് വലിച്ചടച്ച് പൂട്ടി. ജ്യേഷ്ഠൻ താൻ അങ്ങോട്ട് പോവാതിരിക്കാൻ തന്നെ ഇതിനകത്ത് അടച്ചതാണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടി തച്ചോളി ഒതേനന് വല്ലാതെ നിരാശ തോന്നി. തൻ്റെ ആവുന്നത്ര ശക്തിയെടുത്ത് ആ വാതിൽ തള്ളി തുറക്കാൻ ഒതേനൻ ശ്രമിച്ചു. എന്നാൽ തൻ്റെ കൈക്കരുത്ത് കൊണ്ട് ആ വാതിൽ തുറക്കാൻ സാധിക്കില്ല എന്ന് ഒതേനന് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. നിരാശനായെങ്കിലും ഒതേനൻ അവിടെ ഇരുന്ന് ഒലവന്നൂർ കാവിലമ്മയെ മനമുരുകി പ്രാർത്ഥിച്ചു. അതിന് ഫലവുമുണ്ടായി. നിലവറ വാതിൽ താനെ മലർക്കെ തുറന്നു. അവിടെ നിന്നും പുറത്തിറങ്ങിയ ഒതേനൻ നേരെ കളരിയിലേക്കാണ് ഓടിയത്. കളരിയിൽ ചെന്നപ്പോഴുണ്ട് അവിടെ നിരത്തി വെച്ചിരിക്കുന്ന 22 ഉറുമികളിൽ ഒരെണ്ണം വിറയ്ക്കുന്നത് കണ്ടത്. ആ വിറയ്ക്കുന്ന ഉറുമി ഒതേനൻ തൻ്റെ കൈകൊണ്ട് തൊഴുതെടുത്തു. എന്നിട്ട് മക്കത്ത് നിന്നും കൊണ്ടുവന്ന പട്ടുടുത്ത് ചമയങ്ങളെല്ലാം അണിഞ്ഞ് പുറത്തിറങ്ങി. പുറത്തു നിൽക്കുകയായിരുന്ന ചാപ്പനെയും കൂട്ടി കോമക്കുറുപ്പ് കാണാതെ അവർ നേരെ karimala kotta ലക്ഷ്യമാക്കി നടന്നു. കോമക്കുറുപ്പ് പറഞ്ഞ കാര്യങ്ങൾ അപ്പോഴും തച്ചോളി ഒതേനൻ്റെ മനസ്സിലുണ്ടായിരുന്നു. തൻ്റെ തറവാട്ടിൽ നിന്നും പോയ 7 കാരണവന്മാർ തിരിച്ചു വന്നിട്ടില്ല. തിരുമലക്കുന്ന് കടക്കുമ്പോഴാണ് അവരെല്ലാം മരിച്ചു വീണത്. ഇനി അഥവാ തച്ചോളി ഒതേനന് തിരുമലക്കുന്ന് കടക്കാനായാലും കല്ലായിത്തോട് കടക്കാനും അവിടെ കാവൽ നിൽക്കുന്ന കന്നിയുടെ പട്ടാളക്കാരെ തോൽപ്പിക്കാനും ആവില്ല. ഇത് തച്ചോളി ഒതേനൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തിരുമലക്കുന്നിലെത്തിയപ്പോൾ ഒതേനൻ വളരെ ശ്രദ്ധയോടുകൂടിയാണ് നടന്നത്. ഒരാൾ പൊക്കമുള്ള ഈയമ്പുല്ല് വളരെ ശ്രദ്ധയോടെ വകഞ്ഞു മാറ്റി ചുറ്റുപാടും മലകളും നിറയെ മരങ്ങളുമുള്ള തിരുമലക്കുന്നിലൂടെ ഒതേനനും ചാപ്പനും നടന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ ആ മലയിൽ പുലിയുടെയും നരിയുടെയും കരടിയുടെയും സാന്നിധ്യം ഒതേനൻ തിരിച്ചറിഞ്ഞു. തൻ്റെ നേർക്ക് പാഞ്ഞു വന്ന പുലിയെയും നരയെയും കരടിയെയും കാക്ക ചുവട് വെച്ച് ഒതേനൻ കൊന്നുകളഞ്ഞു. തിരുമലക്കുന്ന് കടന്നതും കന്നിയുടെ പട്ടാളക്കാർ തച്ചോളി ഒതേനനെ തടഞ്ഞു. അവരെ ഉറുമി കാട്ടി ഭയപ്പെടുത്തി അവർ നേരെ നടന്ന് കല്ലായി തോട്ടിനരികിലെത്തി. കല്ലായി തോട്ടിനരികെ കാവൽ നിന്നിരുന്ന 500 പടയാളികളെയും thacholi othenan പരുന്തും ചുവടെടുത്ത് തൻ്റെ ഉറുമി കൊണ്ട് അരിഞ്ഞു തള്ളി. അതിനുശേഷമാണ് അവർ കോട്ടയ്ക്ക് മുന്നിലെത്തിയത്. പീറ്റത്തെങ്ങിൻ്റെ ഉയരമുള്ള വലിയ ഗോപുരങ്ങളുള്ള വലിയ ഇരുമ്പഴികളുള്ള കരിങ്കല്ല് കൊണ്ട് പണിത ആ കോട്ടയ്ക്ക് മുന്നിൽ തച്ചോളി ഒതേനനും ചാപ്പനുമെത്തി. കോട്ടയിലെ പടയാളികളെയെല്ലാം മന്ത്രം ചൊല്ലി ഉറക്കിയ ഒതേനൻ തൻ്റെ ഉറുക്കും നൂലും ചാപ്പന് നൽകി ഒരന്തം മറഞ്ഞ് നേരെ കോട്ടയ്ക്ക് മുകളിലെത്തി. കോട്ടയ്ക്ക് മുകളിലെത്തിയ ഒതേനൻ കോട്ടനട നടന്നു കണ്ടു. വീണ്ടും മുന്നോട്ട് നടന്ന thacholi othenan ഒരു ചിത്രവാതിലിന് മുന്നിലെത്തി. ചിത്രവാതിൽ തള്ളി തുറന്നപ്പോൾ അതിനകത്ത് പൊൻചൂരക്കട്ടിലും പട്ടുമെത്തയും കണ്ടതോടുകൂടി കന്നി ഉറങ്ങുന്ന മുറിയാണതെന്ന് തച്ചോളി ഒതേനന് മനസ്സിലായി. അപ്പോഴേക്കും തച്ചോളി ഒതേനനെ കന്നി കണ്ടിരുന്നു. വളരെ അനുനയത്തിൽ സന്തോഷം ഭാവിച്ചാണ് കന്നി തച്ചോളി ഒതേനനെ സ്വീകരിച്ചിരുത്തിയത്. തച്ചോളി ഒതേനനെ കന്നി സ്നേഹത്തോടു കൂടി സ്വീകരിച്ചിരുത്തിയതോടുകൂടി അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയിരുന്ന ഒതേനന് ചതി മനസ്സിലായില്ല. കോട്ടനടയും കോട്ടയുടെ മറ്റു ഭാഗങ്ങളുമെല്ലാം കന്നി തച്ചോളി ഒതേനനെ നടന്നു കാണിച്ചു. അങ്ങനെ നടന്ന് നടന്ന് അവർ ഒരു നിലവറയ്ക്ക് അടുത്തെത്തി. ആ നിലവറയ്ക്കകം നടന്ന് അതിൻ്റെ ശക്തിയും കഴിവും ഒന്ന് പരിശോധിച്ചു വരുവാൻ തച്ചോളി ഒതേനനോട് കന്നി ആവശ്യപ്പെട്ടു. ഒതേനന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ നേരെ ആ നിലവറയ്ക്കകത്തേക്ക് ഇറങ്ങിയതും കന്നി അതിൻ്റെ വാതിൽ വലിച്ചടച്ച് അരുമത്താഴിട്ട് പൂട്ടി. താൻ അകപ്പെട്ടു എന്ന് thacholi othenan മനസ്സിലാക്കിയപ്പോഴേക്കും രക്ഷപ്പെടാനാവാത്ത വിധത്തിലുള്ളൊരു കുരുക്കിൽ അയാൾ അകപ്പെട്ടിരുന്നു. ഈ സമയം പുറത്തു നിന്നിരുന്ന കണ്ടാച്ചേരി ചാപ്പന് പടയാളികളുടെ സംസാരത്തിൽ നിന്നും thacholi othenan ഒരു അപകടത്തിൽ പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലായി. തൻ്റെ കൂട്ടുകാരനെ രക്ഷിക്കാൻ ഒരു വഴിയും കാണാതായപ്പോൾ വളരെ നിരാശയോടെയും സങ്കടത്തോടുകൂടെയും അയാൾ തച്ചോളി മേപ്പയിലേക്ക് മടങ്ങി. അവിടെ ഉണിച്ചിരുത തച്ചോളി ഒതേനൻ്റെ വരവും കാത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. നേരാങ്ങളയെ കാണാതെ വിഷമിച്ചിരുന്ന ഉണിച്ചിരുതയോട് ചാപ്പൻ വളരെ വിഷമത്തോടു കൂടിയാണ് ഉണ്ടായ കാര്യമെല്ലാം പറഞ്ഞത്. ഇത് കേട്ടതോടുകൂടി എങ്ങനെയെങ്കിലും തൻ്റെ സഹോദരനെ രക്ഷിക്കണമെന്ന് ഉണിച്ചിരുത മനസ്സിലുറപ്പിച്ചു. ചാപ്പൻ്റെ കയ്യിൽ നിന്നും തച്ചോളി ഒതേനൻ്റെ ഉറുക്കും നൂലും വാങ്ങിയ ഉണിച്ചിരുത ഒരു കുറത്തിയുടെ വേഷം ധരിച്ച് ചാപ്പനെയും കൂട്ടി നേരെ കരിമല കോട്ടയിലേക്ക് പോയി. ഈ സമയത്ത് കരിമല കന്നി തച്ചോളി ഒതേനനെ കഴിവേറ്റുവാനുള്ള കഴുമരം പണിയിക്കുന്ന തിരക്കിലായിരുന്നു. അങ്ങനെ കഴുമരത്തിൻ്റെ പണി നോക്കിക്കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുന്ന സമയത്താണ് പടി കടന്നു വരുന്ന കുറത്തിയെ കരിമല കന്നി കാണുന്നത്.
കൈകാട്ടി വിളിച്ച കരിമല കന്നിയുടെ കൈനോക്കിയും മുഖം നോക്കിയും കുറത്തി ഒരുപാട് ലക്ഷണങ്ങൾ പറഞ്ഞു. അതിൽ ഒരു വീരനായ തച്ചോളി ഒതേനനെ സാമർഥ്യത്തോടെ ബന്ധനസ്ഥനാക്കിയതും അയാളെ കഴിവിലേറ്റാൻ പോകുന്ന കാര്യങ്ങളുമെല്ലാം വള്ളി പുള്ളി വിടാതെ ഉണിച്ചിരുത എന്ന കുറത്തി കന്നിയോട് പറഞ്ഞു. ഇത് കേട്ടതോടുകൂടി കന്നിക്ക് വളരെയധികം അത്ഭുതം തോന്നി. കുറത്തിയുടെ വാക്കുകളെല്ലാം കേട്ടതോടുകൂടി അത്ഭുതപ്പെട്ടു പോയ കന്നിക്ക് വളരെയധികം സന്തോഷമായി. അപ്പോൾ കുറത്തി ഒരു കാര്യം കൂടി പറഞ്ഞു. ആ വീരനെ ചതിച്ച് ബന്ധനസ്ഥനാക്കി കഴിവേറ്റുന്നതിനാൽ അതിൻ്റെ പാപം ഈ തറവാടിന് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതിനാൽ ആ പാപം ഏൽക്കാതിരിക്കാൻ ഒരു വഴിയേ ഉള്ളൂ. ഈ കുറത്തി ഭക്ഷിച്ചതിൻ്റെ എച്ചിൽ ചോറ് ആ വീരന് കൊടുക്കണം. അപ്പോൾ അതോടുകൂടി ആ ദോഷമെല്ലാം, ഈ തറവാട്ടിലേക്ക് വരുന്ന ഈ ഹത്യ കൊണ്ടുണ്ടാവുന്ന എല്ലാ ദോഷങ്ങളും കന്നിയെ വിട്ടുപോവുകയും ചെയ്യും. ഇത്രയും പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായതിനാൽ കുറത്തി പറഞ്ഞ ഈ കാര്യവും കന്നി വിശ്വസിച്ചു. ഉടൻ തന്നെ തച്ചോളി ഒതേനനെ അവിടെ എത്തിക്കുവാനുള്ള ഏർപ്പാട് കന്നി ചെയ്തു. ദൂരെ നിന്നു തന്നെ കുറത്തിയുടെ വേഷത്തിൽ നിൽക്കുന്നത് തൻ്റെ നേർപ്പെങ്ങൾ ഉണിച്ചിരുതയാണെന്ന് തച്ചോളി ഒതേനന് മനസ്സിലായി. തന്നെ രക്ഷിക്കാനുള്ള ഒരു ഉപായവുമായിട്ടാണ് അവൾ വന്നിരിക്കുന്നത് എന്ന് തോന്നിയതോടുകൂടി തച്ചോളി ഒതേനന് ആശ്വാസം തോന്നി, ഒട്ടധികം ആത്മവിശ്വാസവും. അങ്ങനെ അവിടെ എത്തിയ തച്ചോളി ഒതേനൻ്റെ കയ്യാമം ഭക്ഷണം കഴിക്കാൻ വേണ്ടി അഴിച്ചു മാറ്റപ്പെട്ടു. കുറത്തി മൂന്നാലുരുള ഭക്ഷണം കഴിച്ച ശേഷം അത് ആ ഇല തച്ചോളി ഒതേനനും നേർക്ക് നീട്ടിവെച്ചു. ഇതിനിടയിൽ ആരും കാണാതെ ആ ചോറിനുള്ളിൽ അവൾ തച്ചോളി ഒതേനൻ്റെ ഉറുക്കും നൂലും ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഓരോ ഉരുളയെടുത്ത് ഭക്ഷിച്ചപ്പോഴേക്കും തച്ചോളി ഒതേനൻ്റെ കയ്യിൽ ആ ഉറുക്കും നൂലും തടഞ്ഞു. ആരും കാണാതെ ഒതേനൻ അത് കയ്യിൽ കെട്ടി. തൻ്റെ ഉറുക്കും നൂലും കയ്യിൽ വന്നതോടുകൂടി വർദ്ധിത വീര്യത്തോടെ തച്ചോളി ഒതേനൻ ഒരന്തം മറഞ്ഞ് കന്നിയുടെ ഉറുമി കൈക്കലാക്കി അവളെയും അവളുടെ പടയാളികളെയും വെട്ടിക്കൊന്നു. അങ്ങനെ ആ കോട്ട മുഴുവൻ ഇടിച്ചു നിരത്തി അവിടുത്തെ പൊന്നും പണവുമെല്ലാം തച്ചോളി മേപ്പയിലേക്ക് കെട്ടുകെട്ടിച്ചിട്ടാണ് തച്ചോളി ഒതേനനും ഉണിച്ചിരുതയും ചാപ്പയും തച്ചോളി മേപ്പയിലേക്ക് മടങ്ങിയത്. തച്ചോളി ഒതേനനും കരിമല കന്നിയും തമ്മിലുള്ള ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു തച്ചോളി കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്.